നമസ്കാരം, Angamaly Spandanam ന്യൂസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കരയാംപറമ്പ് സിഗ്നൽ അങ്കമാലി ഏരിയയിൽ ഏറ്റവും കൂടുതൽ അപകടങ്ങൾ വരുന്ന ഒരു സിഗ്നലാണ് കരയാംപറമ്പ് സിഗ്നൽ. ഈ സിഗ്നലിന്റെ 2-3 പ്രാവശ്യം ഞാൻ ആവർത്തിച്ച കാര്യമാണ്, അവിടെ സിഗ്നൽ സംവിധാനം അശാസ്ത്രീയമാണ്. ലോങ്ങിൽ നിന്ന് വരുന്ന വണ്ടികൾക്കൊന്നും ഈ സിഗ്നൽ കാണാൻ പറ്റുന്നില്ല. അതായത് ഇപ്പൊ തൃശ്ശൂർ ഭാഗത്തുനിന്ന് വരുന്ന വാഹനങ്ങൾക്ക് സിഗ്നൽ കാണാൻ പറ്റില്ല. ഒരു വണ്ടി ഫ്രണ്ടിൽ വന്നു കഴിഞ്ഞാൽ ഹൈറ്റും കുറവാണ്, അവര് നല്ലൊരു സിഗ്നൽ വെക്കണം. അങ്കമാലി ഭാഗത്തേക്ക് വരുമ്പോഴാണ് ഏറ്റവും കൂടുതൽ ആക്സിഡന്റ് അവിടെ സംഭവിക്കുന്നത്. അത് മാത്രമല്ല, സിഗ്നൽ ആയാലും കടന്നു പോകാൻ ശ്രമിക്കുന്നു. അപ്പോൾ ഒരു വണ്ടി ചവിട്ടുന്നു, അങ്ങനെ ബാക്കിൽ വന്നിരിക്കുക. അങ്ങനെ 5 വണ്ടിയാണ്, ഒരു ബൈക്ക്, 2 കാറ്, ഒരു പിക്കപ്പ്, ഒരു ഐഷർ, ഇങ്ങനെ 5 വണ്ടിയാണ് ഇന്ന് രാവിലെ 9 മണിക്ക് അവിടെ തട്ടിയത്. കരയാമ്പറമ്പ് സിഗ്നലിലെ സിഗ്നൽ സംവിധാനം, അതായത് ജനങ്ങൾക്ക്, അതായത് ഡ്രൈവർമാർക്ക് അകലിൽ നിന്ന് കാണാൻ പറ്റാത്ത രീതിയിലാണ്, താത്തിയാണ് അവിടെ സിഗ്നൽ സംവിധാനം വെച്ചിരിക്കുന്നത്. അതൊന്ന് പൊക്കി നല്ലൊരു ലൈറ്റ് വെക്കുകയാണെങ്കിൽ, നല്ലൊരു സിഗ്നൽ സംവിധാനം ഉണ്ടെങ്കിൽ കുറച്ച് ഒരു 30% വാഹനാപകടങ്ങൾ കുറയും എന്നാണ് അവിടെ നാട്ടുകാരും പറയുന്നത്. പൊക്കത്തിൽ വെക്കുക. ഇത് ഒരു വണ്ടീനെ രക്ഷിക്കാൻ വേണ്ടി 4 വണ്ടിക്ക് ഇടിച്ചു എന്ന്. അപ്പൊ അതൊന്നും വരാതിരിക്കാൻ ഡ്രൈവർമാരെ അറിയാം. റോഡ് ഉണങ്ങി അശാസ്ത്രീയമാണ്. അവിടെ ചവിട്ടിക്കഴിഞ്ഞാൽ തെന്നിപ്പോകുന്ന, ആ സിഗ്നലിലേക്ക് വരുമ്പോൾ തെന്നിപ്പോകുന്ന സാഹചര്യങ്ങളൊക്കെ ഉണ്ട് എന്ന് ഡ്രൈവർമാർ പറയാറുണ്ട്. അതുപോലെ തന്നെ വരുന്ന വാഹനങ്ങൾ സിഗ്നൽ കാണുമ്പോൾ ആക്സിലേറ്റർ കൂടുതൽ 80-ലേക്ക് എങ്ങനെ എത്തിച്ച് കടക്കാൻ പറ്റും എന്നുള്ള ധാരണയിലാണ് അയാൾ കരയാമ്പറമ്പ് സിഗ്നലിൽ വരുന്നത്. അപ്പൊ അതൊക്കെ വെപ്രാളൊക്കെ ഒന്ന് മതിയാക്കി ഒന്ന് സിഗ്നലിൽ വന്നു കഴിഞ്ഞാൽ ഒരു 2 മിനിറ്റ് അല്ലെങ്കിൽ 3 മിനിറ്റ് അവിടെ പോകുള്ളൂ. അതിനു വേണ്ടി ഒന്ന് ക്ഷമിച്ച് ഈ ആക്സിഡന്റ് അവർക്ക് നേരത്തിന് എത്തുകയും ചെയ്യാം. ഇതിപ്പോ ആർക്കും എത്താൻ പറ്റിയില്ല. ഈ 5 വണ്ടിക്കാരും അവിടെ കിടക്കേണ്ടി വന്നു. അപ്പൊ 2 വണ്ടിക്കാർക്ക് ചെറിയ ചെറിയ പരിക്കുകളുള്ളൂ. 2 കാറുകാർക്കും ചെറിയ ചെറിയ കാറുകൾ തമ്മിൽ അങ്ങോട്ട് ഇവരെ ചെന്ന് ഐഷർ ചെന്ന് ഇടിച്ചപ്പോൾ ചെറിയ ചെറിയ പരിക്കുകളുള്ളൂ, ബാക്കുകളിൽ പരിക്കുകളുള്ളൂ. പക്ഷേ ഈ പിക്കപ്പിനാണ് ഒരു സൈഡ് മൊത്തം പൊളിഞ്ഞു പോവുകയും ചെയ്തു. ഐഷറിന്റെ മുട്ടിൽ ചെന്ന് ഇടിച്ചു കഴിഞ്ഞപ്പോ വണ്ടിയിലിരുന്ന ആൾക്കാർക്കാണ് അത് ഗ്ലാസ് പൊട്ടി പുറത്തേക്ക് വരേണ്ട ഗതികേട് വന്നു, പൊട്ടി, അത് തല ഇടിച്ച് ജാമായി പോയി. അപ്പൊ 4 പേർക്കാണ് പരിക്ക് പറ്റിയിരിക്കുന്നത്, ഒരു ബൈക്കുകാരനും വണ്ടിയിലുണ്ടായ പിക്കപ്പിലുണ്ടായ ആൾക്കാർക്കുമാണ്. അപ്പൊ ശ്രദ്ധിച്ച് വാഹനങ്ങൾ ഓടിക്കുക. നമുക്ക് നേരത്തെ എത്താന്നുള്ള ഒരു മിനിറ്റ് നേരത്തെ എത്തിയോണ്ട് ഒരു ഗുണമില്ല. നമ്മൾ ഒരു മിനിറ്റ് വൈകി എത്തിയാലും നമ്മൾ എത്തേണ്ടടുത്ത് എത്തും. അപ്പൊ അത് കണക്കാക്കി എല്ലാ വാഹന ഡ്രൈവർമാരും ഒന്ന് ശ്രദ്ധയോടെ ഓടിക്കുക. നമ്മൾ നമ്മുടെ സുരക്ഷ നമ്മൾ തന്നെ നമ്മൾ നോക്കുക.
പിക്കപ്പിനാണ് കൂടുതൽ പറ്റുക. പിക്കപ്പിൻ്റെ ഫ്രണ്ട് തുടങ്ങി ഏതാ ഐസ്ക്രീമോ മീനം വണ്ടിയായിട്ടെന്ന് തോന്നുന്നു. അപ്പോൾ അതിൻ്റെ ഒരു സൈഡ് മൊത്തം പൊളിഞ്ഞു പോയി, ആക്സിൽ ഊരിപ്പോയി, സെറ്റ് ലീഫ് സെറ്റ് ഒടിഞ്ഞു പോയി, ടയർ പോയി. എന്ന് വെച്ച് കഴിഞ്ഞാൽ സൈഡിൽ ചെന്ന് മീഡിയയിൽ ചെന്ന് ഇടിച്ചിട്ട് യു ക്ലാമ്പ്, ആ ലീഫ് സെറ്റിൻ്റെ യു ക്ലാമ്പ് മൊത്തം തെറിച്ചു പോവുകയാണ്. അങ്ങനെയാണ് വണ്ടി സൈഡ് തിരിഞ്ഞ് ഇടിച്ചു കഴിഞ്ഞപ്പോഴാണ് ഐഷർ വന്ന് ഇടിയിടി നടന്നത്. അപ്പോൾ നമ്മൾ ശ്രദ്ധിച്ച് വാഹനങ്ങളൊക്കെ ഓടിക്കുക. എന്താ പറയുക, ഏറ്റവും കൂടുതൽ അങ്കമാലി ഏരിയയിൽ നടക്കുന്ന ആക്സിഡൻറ്റ് നടക്കുന്നത് പോലീസുകാരൊക്കെ വന്നിട്ടുണ്ട്. ഐഷറിൻ്റെ ഈ പറഞ്ഞ പോള പൊളിച്ചിട്ടുള്ള ബാക്കിയുള്ള ഇതായതുകൊണ്ടാണ് ഇത്രയും നിന്ന്. ഇത്തിരി ബലമുള്ളതൊക്കെ ആണെങ്കിൽ ഐഷർ അല്ല അതിൻ്റെ മൂട്ടിൽ ഇടിച്ചെങ്കിലുണ്ടല്ലോ ഈ പിക്കപ്പ് ഒന്നും ഉണ്ടാവില്ല എന്നുള്ളതാണ് അവിടെ നാട്ടുകാർ പറഞ്ഞത്. ആ മാതിരിയായിരുന്നു. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ വേസ്റ്റ്, മരങ്ങളുടെയൊക്കെ വേസ്റ്റ് വരുന്ന അത് കൊണ്ടുപോകുന്ന ഒരു വാഹനമായിരുന്നു ഈ ഐഷർ. അപ്പോൾ ഇതിൻ്റെ എല്ലാ സാധനങ്ങളും താഴെ കിടക്കണം. ലീഫ് സെറ്റായാലും മറ്റേ വീല് ക്ലാമ്പൊക്കെ ഒടിഞ്ഞു പോയി. ഇനി ഇത് പൊക്കി കൊണ്ടുപോകണം. ഈ ഒരു ബൈക്കുകാരനാണ് അതിൻ്റെ ഇടയിലുണ്ടായത്. ഇയാൾക്കും നിസ്സാരമായ പരിക്കുകളൊക്കെ ഉണ്ട്. വാഹനങ്ങൾ ഓടിക്കുന്നവരുടെ ശ്രദ്ധയ്ക്ക് സിഗ്നലൊക്കെ വരുമ്പോൾ പയ്യൊക്കെ ഒന്ന് വരിക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണാം. Bye bye.